മീൻ വറുക്കുമ്പോൾ അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടേ സാധാരണ എല്ലാവരും കറിവേപ്പില ഇടാറ്. ഇവിടെ കറിവേപ്പില തീർന്നിരിക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, വാഴയില ഒരു കഷ്ണം അടിയിൽ ഇട്ടിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് മീൻ പെറുക്കിയിട്ടു. അപ്പം അത് കാരണം കണ്ട ഒട്ടും ഒട്ടി പിടിച്ചിട്ടില്ല. നല്ലതേ മൊരിയും ചെയ്തു, എന്നാൽ ഒട്ടും പൊളിഞ്ഞു പോവാതെ നല്ല സൂപ്പറായിട്ട് കിട്ടി. ഞാൻ ഒരില അടിയിലും ഈ ഇല മുകളിലും ഇങ്ങനെയായിട്ടാണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഐഡിയ പരീക്ഷിച്ച് നോക്കാം എങ്ങനെയുണ്ട്. കറിവേപ്പിലിട്ടാൽ ഒട്ടി പിടിക്കാറുണ്ടെന്നേ. ഇതാവുമ്പോൾ ഒന്നും പോകണമില്ല, അതിൻ്റെ മസാല കൂട്ടൊന്നും പോകണമില്ല, വേസ്റ്റായില്ല. അപ്പം ശരിയല്ലേ? തേങ്ങ വറുത്തിട്ട് സാമ്പാറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് രാവിലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ.